എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. Hi everyone, happy new year. കാരണം live കാണാത്ത ആളുകളുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഹാപ്പി ന്യൂ ഇയർ പറയുന്നത്. live കാണാത്ത ആളാണ്, വ്യൂ മാത്രം കാണുന്ന ആളുകൾക്കോടും ഹാപ്പി ന്യൂ ഇയർ പറയണ്ടേ. അപ്പോൾ എനിവേ, നമുക്ക് ഇന്ന് വളരെ എന്നത്തെ പോലെ തന്നെ ഇന്നും വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റ് ആയിരുന്നു എന്ന് പറയാനായിട്ട് പറ്റില്ല. രാവിലെ കുറച്ചൊന്ന് വിയർത്തായിരുന്നു, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയണമല്ലോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ട്രഗിളായി. പക്ഷേ ഒരു ഉറപ്പുണ്ടായിരുന്നു, എവിടെന്നെങ്കിലും ഒരു ക്ലച്ച് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. കാരണം എന്താ പറയണ്ടേ, ഈ കുപ്പിയിൽ അടച്ചു വെച്ച ഭൂതത്തെ പോലെയായിരുന്നു മാർക്കറ്റ്. എങ്ങോട്ട് പോയാലും തടസ്സങ്ങൾ. അവസാനം ഒരു വാതിൽ തുറന്ന് കിട്ടിയപ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അത് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റണം, ക്ഷമയോടുകൂടി കാത്തിരിക്കണം. നമ്മൾ വെറുതെ നെർവസായിട്ട് കാര്യമില്ല, ആ ലോസും മേടിച്ച് വീട്ടിൽ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മെജോറിറ്റി ആളുകൾക്കും പറ്റുന്നതാണ്. ഞാനിന്ന് ആകെ നാല് ട്രേഡ് എടുക്കുകയുള്ളൂ. എൻ്റെ നാല് ട്രേഡിൽ ഒരു ട്രേഡിൽ എട്ട് പോയിൻറ്റ് വെച്ചിട്ട് എന്നാൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ്, മാക്സിമം പോയാൽ നാൽപ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ആയി കഴിഞ്ഞാൽ എൻ്റെ ട്രേഡിങ് ഞാൻ നിർത്തും. എന്നിട്ട് മാർക്കറ്റിനെ വാച്ച് ചെയ്യും. അപ്പോൾ മാർക്കറ്റിനെ വാച്ച് ചെയ്യുമ്പോൾ എന്താ, നമ്മൾ ഓൾറെഡി മനസ്സിൽ പറയുകയാണ്, എൻ്റെ നാല് ട്രേഡ് കഴിഞ്ഞു പോയല്ലോ, ഞാനിനി ചെയ്യത്തില്ലല്ലോ, ഇവിടെ ഞാൻ ചെയ്യണമായിട്ടൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ഒരു എൻട്രി എടുത്തേനെ എന്ന് ചിന്തിച്ചിട്ട് ആ മാർക്കറ്റിൻ്റെ കൂടെ നൂറ് പോയിൻറ്റും നൂറ്റമ്പത് പോയിൻറ്റും അതങ്ങ് റൈഡ് ചെയ്തങ്ങ് പോകും. അപ്പോഴാണ് ആലോചിക്കണം, അയ്യോ എനിക്കത് എടുക്കാമായിരുന്നു.
എന്നുള്ളത്. നമ്മൾ ഡിസിപ്ലിൻ നല്ലതാണ്, പഞ്ച്വാലിറ്റി നല്ലതാണ്, അത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനിന്ന് എൻ്റെ ലൈവിൽ കുറേ ഭാഗമൊന്നും ഇല്ല, കുറേ ഭാഗമൊക്കെ ഡിലീറ്റാണ്. ഞാനിന്ന് പത്തോ പന്ത്രണ്ടോ എൻട്രി എടുത്തിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടാണ് ഒരെണ്ണത്തിൽ ക്ലച്ച് പിടിച്ച് കിട്ടിയത്. ആ വീഡിയോ മുഴുവനായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ലെങ്ത് കൂടുതലായത് കാരണമാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റിയത്. ഫൈനലി മൂവ്മെൻറ്റും പ്രോഫിറ്റും അല്ലെങ്കിൽ ആ പ്രോഫിറ്റ് വരുന്ന ലെവലൊക്കെ കാണുന്നത് കൊണ്ട് മറ്റുള്ളവർക്കൊരു പ്രശ്നമില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്നാം തീയതിയിൽ എന്തായാലും നല്ല പരീക്ഷണങ്ങൾക്കൊടുവിൽ നമ്മൾ വിജയിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വ്യൂവിൽ പറഞ്ഞത് കൺസോൾട്ടേഷൻ സോണാണ്. അതിന് പുറത്തേക്ക്, റെഡിന് പുറത്തേക്ക് വന്നാൽ നമുക്ക് ഈ ഒരു വൈറ്റ് ലൈനും താഴത്തേക്കാണെങ്കിൽ ലെവലൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റാണ് കറക്റ്റായിട്ട് മാർക്കറ്റിൽ ഹിറ്റ് ചെയ്തത്. രാവിലെ അത്ര വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടായില്ല ഫിഫ്റ്റീൻ മിനിറ്റ്സ് നോക്കുമ്പോൾ. പക്ഷേ ഫൈവ് മിനിറ്റ്സിൽ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് വോൾട്ടാലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതേപോലെ ഇനിയും ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതായത് ഒറ്റക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നു. ഇന്ന് ഈ പറഞ്ഞ പോലെ ലൈവിലുണ്ടായിരുന്നവർക്കും ഓൾമോസ്റ്റ് ലോസ് ആയിരുന്നു. പക്ഷെ അത് ഒറ്റക്കല്ലാത്തത് കൊണ്ടും ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്തത് കൊണ്ടും പലരും ഏഴായിരത്തി അഞ്ഞൂറ് വരെ ലോസ് വന്നത് വീഡിയോയിൽ കാണാം. ആ ലോസിൽ നിന്നാണ് തിരിച്ച് മാസീവായിട്ടുള്ള പ്രോഫിറ്റിലേക്ക് എത്താനായത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഡിസ്കഷൻ ഉണ്ട്. ഇന്ന് രാത്രി എട്ട് മണിക്ക് ലൈവ് റൂമിലൊരു ഡിസ്കഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട്, ഒരു രാത്രി കൊണ്ട് അംബാനി ആവാം എന്ന് വിചാരിച്ചിട്ട് ഒരാളും എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല. കാരണം നിങ്ങളെൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും, ആ ഇത് സൂപ്പറാണല്ലോ, ഞാൻ കറക്റ്റായിട്ട് പറയുന്നത് മാർക്കറ്റ് മൂവ് ആവുന്നുണ്ടല്ലോ, ഞാൻ പറയുന്നിടത്ത് ചെല്ലുന്നുണ്ടല്ലോ, ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അത് നിങ്ങൾ ഇന്ന് മാത്രമാണ് കാണുന്നത്. പക്ഷെ ഇതിന് പുറത്തോട്ടുള്ള പുറകിലേക്കുള്ള ഒരു രണ്ട് രണ്ടര വർഷത്തെ പ്രയത്നം നിങ്ങളാരും കാണുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് കുറച്ചൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലാരിറ്റി കിട്ടും. ഞാൻ പറയുന്നത് പോലെയൊക്കെ മൂവ് ആവുന്നുണ്ട് എന്നുള്ള ക്ലാരിറ്റിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നിങ്ങൾക്കും ആ ലെവലിലേക്ക് എത്തണമെങ്കിൽ അതിന് രണ്ട് രണ്ടര വർഷം വേണ്ടി വരും. അപ്പം അത്രയും ടൈമൊക്കെ കളയാനായിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചത് കാരണം പഠിക്കാൻ വരുന്നവർക്ക് രണ്ടര വർഷം വേണമെന്നില്ല, ഒരു ആറ് മാസം കൊണ്ടൊക്കെ പഠിച്ചെടുക്കാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടാൻ തയ്യാറുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ലൈവിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒട്ടും പേടി ഉണ്ടാവരുത്, അങ്ങനെയുള്ള ആൾക്കാർ വരണം. നമുക്കൊരു ഏഴ് ലോട്ടൊക്കെ എടുക്കാനുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ലൈവിൽ വലിയ തട്ടുകേടില്ലാത്ത രീതിയിൽ അരിമേടിക്കാനുള്ള ഫണ്ട് നമുക്ക് വൈകിട്ടുണ്ടാക്കാൻ പറ്റും. അംബാനി ആവണമെന്ന് ദൈവത്തോർത്ത് നിങ്ങൾ ആഗ്രഹിക്കാതിരിക്കുക. അംബാനി ആവണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ അംബാനിയുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, അംബാനി എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത് കൂടെ നമ്മൾ പഠിക്കണം. ഇപ്പം എനിക്ക് ആഗ്രഹമുണ്ട് എനിക്ക് അംബാനിനെ പോലെ ആവണം, ആവാം. പക്ഷെ അംബാനി വന്ന വഴികളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ചാൽ മാത്രം അതേപോലെ ആവത്തുള്ളൂ. ക്വിക്ക് മണി സ്കീം ലോകത്ത് എവിടെയും സക്സസ് ആയിട്ടില്ല എന്നുള്ള കാര്യങ്ങളും കൂടെ ഓർത്താൽ നല്ലത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ചാൽ ഇഷ്ടം, കഷ്ട ഇഷ്ടമല്ലാത്തത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ ഇഷ്ടം പോലെ ജീവിക്കാം എന്നുള്ളതാണ് ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത ഒരു കാര്യം. അപ്പം നിങ്ങൾക്കും അതിന് ഈ ഒരു വർഷം സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. മാർക്കറ്റ് ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി അൻപത്തിയെട്ടിലാണ് മാർക്കറ്റ് സ്റ്റിൽ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഒരു സോൺ എന്തായാലും മാർക്കറ്റിലുണ്ടല്ലോ, ഒരു കൺസോളിഡേഷൻ സോൺ നമ്മൾ എല്ലാ ദിവസവും നിലവിൽ മാർക്കറ്റിൽ വരക്കാറുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ വരക്കാൻ ഉദ്ദേശിക്കുന്ന സോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ലെവലിലാണ് നമ്മൾ സോണ് വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു അപ്സൈഡ് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ R S I already down ഇട്ടാണ് നിൽക്കുന്നത്, ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷൻ ബോക്സിനകത്ത് തന്നെ ക്യാൻഡിൽ കിടന്ന് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ആർ എസ് ഐ താഴത്ത് പോയിട്ട് മേളിലോട്ടായിരിക്കും ബ്രേക്ക് ഔട്ട് ഉണ്ടാവുക, അതായത് അപ്പ് മൂവ്മെൻ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഇതിനോട് കൂടി തന്നെ മാർക്കറ്റ് ഡൗണിലേക്ക് പോയാൽ ഈ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് സപ്പോർട്ട് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, സെക്കൻഡ് കൺസോളിഡേഷൻ സോണ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, അതൊക്കെ താഴോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഈ സോണിന് ഇപ്പോൾ ഈ സോണിൻ്റെ ലെവൽ ഏതാണെന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റിയേഴ് അപ്പർ സൈഡും ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി പത്ത് ഡൗൺ സൈഡുമാണ് സോണിൻ്റെ ആ ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്രോക്സിമേറ്റ് ആണ്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് നോക്കുന്നത്. ഇൻഡെക്സിൻ്റെ ചാർട്ടാണ് നിഫ്റ്റി. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു മൂവ്മെൻറ്റ് കിട്ടിയാലാണ് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിട്ടോ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി പതിനഞ്ചിട്ടോ ഉള്ള ഒരു മൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റികൾ. ഇപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ഇതിൻ്റെ എവിടെ എവിടെയാണെങ്കിലും മാർക്കറ്റ് ഓപ്പൺ ചെയ്താലും റിവേഴ്സ് വന്ന് ഈ രീതിയിലായിരിക്കും മാർക്കറ്റിൻ്റെ മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഇവിടെയെങ്ങും നിൽക്കുന്നില്ലല്ലോ. ഓക്കെ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ആഡ് ചെയ്തിട്ടുള്ളൊരു ടൂളാണ്. നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഒരു എങ്ങനെയൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട് എന്ന് ഇവിടെ ഒരു കൺസോൾട്ടേഷനാണ് കേട്ടോ. അതിനുശേഷം ഇവിടെ പോകും, അവിടെ ഒന്ന് റിവേഴ്സായിട്ട് പിന്നത്തെ ബ്രേക്കൗട്ടിൽ. ഓക്കെ, ഇനിയിപ്പോൾ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇവിടെ വന്ന് ഒന്ന് കൺസോൾട്ടേഷനൊക്കെ ചെയ്ത് ഇവിടെ കുറച്ച് കൂടുതൽ നേരം കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷമായിരിക്കും മാർക്കറ്റ് താഴത്തോട്ട്. ഇതാവുമ്പോൾ നാളത്തേക്കുള്ളൊരു മൂവ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു രീതിയിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടും കാണുന്ന ആളുകൾക്ക്. അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ ഇൻഡെക്സ് ചാർട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള നമ്മളുടെ വ്യൂ. പിന്നെ ഫ്യൂച്ചർ ചാർട്ടിൽ എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഫ്യൂച്ചർ ചാർട്ടിൽ R S I cross over താഴത്തോട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയും മാർക്കറ്റിലൊരു സോണുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി ഏഴിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി നാൽപ്പത് ഭാഗം ഒരു കൺസോൾട്ടേഷനാണ്. അവിടെ കുറച്ച് നേരം കൂടുതൽ വിക്കൊക്കെ പോയിട്ട് നിങ്ങളെ പറ്റിക്കാനുള്ള ചാൻസ് ഉണ്ട്. Then market ഈ ഭാഗത്ത് പോയിട്ട് ഈ ലൈനിൻ്റെ മുകളിലായിരിക്കും, അതായത് ഇരുപത്തിനാലായിരത്തിൻ്റെ മുകളിൽ കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഇരുപത്തിനാലായിരത്തി എൺപതിലേക്ക് ഇങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മളൊരു സോണും കൂടെ വരച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. ഇതായിരിക്കും ആ ഒരു സോണ്. അപ്പോൾ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ സോണിൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഡൗൺ സൈഡും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി എഴുപത്തൊന്ന് അപ്പർ സൈഡുമാണ്. അപ്പോൾ താഴത്തെ നമ്മളെ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി ഇരുപതിൽ ഒരു കൺസോൾട്ടേഷൻ, അവിടെ നിന്ന് മേ ബി മാർക്കറ്റ് റിവേഴ്സ് ആവാട്ടോ, അത് സെക്കൻഡറി ആണ്. നമ്മളൊരു പാത്ത് വേ ക്രിയേറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓരോ സപ്പോർട്ടിലും മാർക്കറ്റ് സപ്പോർട്ട് എടുത്തതിന് ശേഷം റിവേഴ്സ് ആവാനും ചാൻസ് ഉണ്ട്, ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്കിംഗ് മൂവ്മെൻ്റ് ആണ് പറയുന്നത്. കൺസോൾട്ടേഷൻ വരുന്ന സമയത്ത് സപ്പോർട്ട് എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ അലർട്ടായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഈ ലെവലിലുള്ള മൂവ്മെൻ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതൊരു പ്ലാനാണ്. ഈ പ്ലാൻ അനുസരിച്ചിട്ടായിരിക്കും നാളെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ first target is the safest target എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം. അതാണ് ഞാനിപ്പോൾ കൂടുതലായിട്ടും live വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് നാളെ എക്സ്പയറി ആണ്. ഇരുപത്തിമൂന്ന് അറുന്നൂറ്, ഇരുപത്തിമൂന്ന് എഴുന്നൂറ്, ഇരുപത്തിമൂന്ന് എണ്ണൂറ്. അതേപോലെ പിയിൽ ഇരുപത്തി നാലായിരം, ഇരുപത്തിമൂന്ന് തൊള്ളായിരം, ഇരുപത്തിമൂന്ന് എഴുന്നൂറ്. പിന്നെ ഞാൻ ആവറേജിങ്ങിൻ്റെ ഒരു സിസ്റ്റത്തിലേക്ക് പോകുന്നത് കാരണം ഞാൻ ചിലപ്പോൾ നാളെ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പോകണം. കാരണം മാർക്കറ്റ് ഒരു ഡബ് ട്രിപ്പിൾ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി പത്ത്, ഇരു തൊള്ളായിരത്തി മുപ്പത്, ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പപ്പ് ആണെങ്കിലും മെൽറ്റിങ്ങിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാധാരണ പോലെയല്ല, എഴുപത്തഞ്ച് രൂപയാണ് പ്രീമിയം. അപ്പോൾ അതുകൊണ്ട് തന്നെ മെൽറ്റിങ് വന്നാൽ നല്ലപോലെ മെൽറ്റിങ് വരും. അപ്പോൾ അതുകൊണ്ട് നാളെ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ഓർക്കണം. രാവിലെ ഈ രാവിലത്തെ ലൈവിൻ്റെ ഇടയിൽ ചിലപ്പോൾ അതൊക്കെ മറന്നു പോകും. അപ്പോൾ നമ്മുടെ ലൈവിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടിസിപ്പൻറ്റ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നാളെ ലൈവിൽ വരുമ്പോഴത്തേക്കിലും ഒന്ന് പറഞ്ഞേക്കണം, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഉദ്ദേശിച്ചിരിക്കണതെന്നൊരു സൂചന തരണം. കാരണം ഞാൻ രാവിലെ ടെൻഷൻ്റെ ഇടയ്ക്ക് ആ കാര്യങ്ങളൊക്കെ, ടെൻഷനല്ല, ആ തയ്യാറെടുപ്പിൻ്റെ ഇടയ്ക്ക് അതൊക്കെ ചിലപ്പോൾ വിട്ടുപോകും. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി എന്താ നിഫ്റ്റിയുടെ ഫ്യൂച്ചറിനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ആ വളരെ കൃത്യമായിട്ട് തന്നെ വരച്ചു വെച്ചിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ, ഹൈ വോളിയത്തിൽ വന്നതുകൊണ്ടാണ് ഡയറക്റ്റ് വന്നത്, താഴത്ത് വന്നു. ഈ ഒരു കൺസോൾട്ടേഷൻ സോണിൽ കൺസോൾട്ട് ചെയ്ത് പിന്നെ താഴത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് പോകുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ടാർഗറ്റ് ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴത്തോട്ട് മാർക്കറ്റ് പോയില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ സെയിം കാര്യം, ഒരു സ്ഥലത്ത് കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞാൽ അത് ബ്രേ സപ്പോർട്ടായിട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ താഴത്തോട്ട് പോകുള്ളൂ. അതാണ് ഞാനിവിടെ ഇങ്ങനെ കൺസോൾട്ടേഷൻ്റെ അവിടെയാണ് കൂടുതൽ കുനിപ്പുകൾ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതേപോലെ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് വന്നു. ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി. അപ്പോൾ കൺസോൾട്ടേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ കുറച്ച് കൂടുതൽ കൺസോൾട്ടേഷനൊക്കെ മാർക്കറ്റ് നടത്തിയിട്ടുമുണ്ട്. അതിനുശേഷം ഈ ഒരു റെഡ് ക്യാൻഡിൽ അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് വൈറ്റിലേക്കാണ് പറഞ്ഞത്. ആ ഒരു മൂവ്മെൻറ്റും കറക്റ്റായിട്ട് മാർക്കറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ അത് കാണുമ്പോൾ, ഈ ഇതിൻ്റെ പാത്ത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ട്രേഡിങ് എന്താണ്, ഒരു പ്രൈസ് ആക്ഷൻ എന്താണെന്നൊക്കെ ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പഠിക്കണവർ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അതോ അതല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, നന്നായിട്ട് വ്യൂ പറയാൻ സാധിക്കണേ എന്നുള്ളത്. ഇപ്പോൾ എല്ലാവരും പഠിക്കാൻ വരണം എന്ന നിർബന്ധമൊന്നുമില്ല, എല്ലാവരും ലൈവിൽ വരണം എന്നൊരു നിർബന്ധമില്ല. ഞാൻ ഈ ലൈവ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോയിൽ live ഉള്ളത് കൊണ്ട് മാത്രമാണ് മൂന്ന് വർഷം കൊണ്ട് എനിക്ക് ഈ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് പറ്റിയത്. അതിന് കാഴ്ചക്കാരുണ്ടായത് കൊണ്ടാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയത്. എന്നെ കാണുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്നവരുണ്ട് എന്നുള്ള ബോധമാണ് എനിക്ക് കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. ആ ചെയ്യാൻ പറ്റിയത് തന്നെയാണ് എൻ്റെ എക്സ്പീരിയൻസ്, അതാണ് എൻ്റെ സ്കില്ല്. അതുകൊണ്ട് എനിക്കിപ്പോൾ പഠിക്കാൻ വന്നില്ലെങ്കിലോ ലൈവിലേക്ക് വന്നില്ലെന്ന് വെച്ചോ യാതൊരുവിധ പരാതിയില്ല. ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വരാം. എൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഞാൻ നിലവിലുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അൻപത്തോരായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏത് രീതിയിൽ പോകും? ഒരു മാസം, ഒരു ആറ് മാസം കൊണ്ട് നിങ്ങളെ ട്രേഡർ ആക്കാനായിട്ട് ഈ ഒരു പാത്ത് വേ മാത്രം മതി. അപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അൻപത്തൊന്ന് ഇരുന്നൂറ്റി മുപ്പത്താറ് അവിടെ നമ്മൾ ഈ ഇങ്ങനെ വരക്കുന്നത് കൺസോൾട്ടേഷൻ ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അവിടെ നിന്ന് തിരിച്ച് താഴത്തോട്ട് വരാം. അത് നല്ല രീതിയിൽ മേളിലോട്ട് കൺസോൾട്ടേഷൻ ശേഷം ഡയറക്റ്റും പോവാട്ടോ. ഇത് നമ്മളൊരു ബ്ലൂ പ്രിൻറ്റ് തയ്യാറാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ചെയ്യാം. പിന്നെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ, പിന്നെ ഈ ഒരു ലെവലിലേക്കാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ കിടക്കുന്നത്. ഓക്കെ, ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള നമ്മളുടെ വ്യൂ. ഇതിൽ ഏത് റണ്ണിങ് സ്പേസിൽ നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് മാറുക എന്നുള്ളത് മാത്രമാണ് പ്രാധാന്യമുള്ളൂ. അപ്പോൾ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ മാർക്കറ്റ് ഇവിടെ തന്നെ ആണെങ്കിൽ എഗെയിൻ കൺസോൾട്ടേഷൻ ചെയ്ത് താഴത്ത് വന്ന് അവിടെയും കുറച്ച് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് പോയി. ഇതാണ് നാളത്തെ താഴത്തേക്കുള്ള വ്യൂ. അപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഇങ്ങനെ കർവ് കർവ് വരുന്നത് കൺസോൾട്ടേഷൻ ആണെന്ന് വിചാരിച്ചേച്ചാൽ മതി. ഓക്കെ, എല്ലാവരും ഈ വർഷം പ്രോഫിറ്റബിൾ ആവട്ടെ. പിന്നെ നമുക്കൊരു ബ്ലൂ പ്രിൻ്റ് ആണ്. രാവിലെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാൻ. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്? മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ എവിടം വരെ വരാം? നമ്മൾ പറഞ്ഞ ലെവലൊക്കെ ഫ്യൂച്ചറിൽ വന്നിട്ടുണ്ടോ എന്നും കൂടെ നോക്കണ്ടേ. മുട്ടിയിട്ടില്ല, ഏകദേശമൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ തിരിച്ച് അതേപോലെ തന്നെ കൺസോൾട്ടേഷനൊക്കെ കഴിഞ്ഞിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുമുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. മാർക്കറ്റ് അൻപത്തൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് മാർക്കറ്റ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. കാരണം ഒരുപാട് ആരോ വരക്കണ്ടല്ലോ, ഈ ഒരു ഒറ്റ ടൂളുണ്ടെങ്കിൽ ഒറ്റ പരിപാടി ഒറ്റ ഇതിൽ തീർക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, മാർക്കറ്റ് എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് കൺസോൾട്ടേഷന് ശേഷം ഉള്ള മൂവ്മെൻറ്റ് അമ്പത്തൊന്ന് അറുന്നൂറും ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു കൺസോൾട്ടേഷൻ വന്നതിന് ശേഷമായിരിക്കും അൻപത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി അൻപതിലേക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ടാണെങ്കിൽ കൺസോൾട്ടേഷന് ശേഷം അമ്പത്തൊന്ന് ഇരുന്നൂറിലൊരു കൺസോൾട്ടേഷൻ ഉണ്ട്. അതിന് ശേഷമായിരിക്കും തൊട്ട് താഴെ വീണ്ടും ഒരു കൺസോൾട്ടേഷന് ശേഷമായിരിക്കും മാർക്കറ്റ് അൻപത് എണ്ണൂറിലേക്ക് വരുന്നത്. ഇതാണ് നാളത്തേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്നത്. ബാക്കി ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗണ് എവിടെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്. ഹിഡൻ സപ്പോർട്ട് റെസിസ്റ്റൻസുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന അമ്പത്തോരായിരം സി പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന അമ്പത്തൊന്ന് മുന്നൂറ് പി ആണ്. ഇതാണ് മേജറായിട്ട് പറയാനായിട്ടുള്ള. അപ്പോൾ ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഗുണമാവുന്നുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, നിങ്ങൾ വീഡിയോ കാണുന്നവർ ന്യൂ ഇയർ ആയിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസിൽ ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്കത്ര പത്തോ പന്ത്രണ്ടോ പേര് ലൈക്ക്, എട്ട് പേരെന്തോ ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. അല്ലാതെ എനിവേ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മൾ മനസ്സിൽ തോന്നേണ്ട കാര്യങ്ങളല്ലോ, നിർബന്ധിച്ച് നിങ്ങളെ ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. എനിവേ ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകളും ന്യൂ ഇയറും ഈ ഒരു വർഷം ഒരു പ്രോ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശ പ്രാർത്ഥനയോടുകൂടിയും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.